ജസ്റ്റിസ് കെ Hema Committee report ഇതുവരെ പുറത്തുവിടാത്തതിന് ഒരൊറ്റ കാരണമേയുള്ളൂ. ഈ കമ്മിറ്റിയുടെ രൂപീകരണത്തിനു തന്നെ കാരണക്കാരിയായ ഇര കാണിച്ച ചങ്കൂറ്റം പോലും സർക്കാരിനില്ല. സ്വന്തം സ്വകാര്യത നഷ്ടപ്പെടുമെന്നും തൊഴിൽ തന്നെ ഇല്ലാതാകുമെന്നും അറിഞ്ഞു തന്നെയാണ് ആ പരാതിക്കാരി പരാതിയുമായി മുന്നോട്ടു പോയത്. സധൈര്യം 8-ാം വർഷവും നിയമ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു നടി ആക്രമിക്കപ്പെട്ടതിൽ മാത്രമല്ല നടപടിയും നീതിയും ഉണ്ടാകേണ്ടത്. മാസത്തിൽ ഒന്ന് എന്ന നിലയിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ചൂഷണത്തിന്റെ പരാതികളുമുണ്ട്. നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും നടന്മാർക്കുമൊക്കെ എതിരെയുള്ളത്. അത് അവസാനിക്കണമെങ്കിൽ Hema Committee റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവരിക തന്നെ വേണം. സിനിമയിലെ വില്ലന്മാരെ എന്തിനാണ് സർക്കാർ ഭയക്കുന്നത്? നോക്കാം സ്പോട്ട്ലൈറ്റ്. ഒരു കുറ്റം നടന്നുവെന്നറിഞ്ഞാൽ പ്രതിയെ പിടിച്ച് ജയിലിലിടുകയാണ് ആദ്യം ചെയ്യേണ്ടത്. വിചാരണയൊക്കെ അതിന്റെ മുറയ്ക്ക് നീതി സംവിധാനങ്ങൾ നടത്തിക്കൊള്ളും. 1,60,00,000 രൂപ മുടക്കി മാസങ്ങൾ ചെലവഴിച്ച് തയ്യാറാക്കിയതാണ് റിപ്പോർട്ട്. സമിതിക്ക് മുന്നിൽ സിനിമയിലെ വനിതാ പ്രവർത്തകർ പറഞ്ഞ പരാതികളിൽ എന്തുകൊണ്ടാണ് നടപടിയുണ്ടാകാത്തത്? സ്വന്തം സ്വകാര്യതയും തൊഴിൽ നഷ്ടവും ഭയന്ന് അവർ പരസ്യമായി വരാൻ ആഗ്രഹിക്കുന്നുണ്ടാകില്ല. അവരുടെ സ്വകാര്യത സൂക്ഷിക്കേണ്ടത് അന്വേഷണ സമിതിയുടെയും സർക്കാരിന്റെയും ഒക്കെ ഉത്തരവാദിത്തവുമാണ്. അതുപോലെ തന്നെ അവർ ചൂണ്ടിക്കാണിക്കുന്ന പരാതികളിൽ നടപടിയെടുക്കേണ്ടതും സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. Hema Committee റിപ്പോർട്ട് പുറത്തു വരാതെ അതിലെ വിവരങ്ങൾ നിങ്ങൾ എങ്ങനെ പുറത്തുവിട്ടു? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമപ്രവർത്തകർ നേരിട്ട, മാധ്യമങ്ങൾ നേരിട്ട പ്രധാനപ്പെട്ടൊരു ചോദ്യം ഇതായിരുന്നു. ഹേമ കമ്മിറ്റിക്ക് നൽകിയ പരാതികളിൽ പലതും അത് നൽകിയവർ തന്നെയാണ് പുറത്തുവിട്ടത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവരൊക്കെ ഹേമ കമ്മിറ്റിയെ അറിയിച്ചതും. ചില സ്ത്രീകളെങ്കിലും എഴുതി നൽകിയ പരാതികളുടെ പകർപ്പ് 6 വർഷം മുൻപ് തന്നെ മാധ്യമങ്ങൾക്ക് നൽകിയതുമാണ്. അതിൽ അക്കമിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സിനിമയിൽ അഭിനയിപ്പിക്കണമെങ്കിൽ ചില സംവിധായകരും നിർമ്മാതാക്കളുമെങ്കിലും ലൈംഗിക ആവശ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഇതായിരുന്നു ആ പരാതിയിൽ മുഖ്യം. തുടക്കത്തിൽ മാത്രമല്ല, പിന്നീടും ആവശ്യങ്ങൾക്ക് വഴങ്ങാതെ സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞവരുമുണ്ട്. ദുരുപയോഗം ചെയ്യുകയും വീഡിയോയും ചിത്രങ്ങളും പിടിച്ച് ജീവിതകാലം മുഴുവൻ അടിമയാക്കിക്കൊണ്ട് നടക്കുകയും ചെയ്യുന്നവരും മലയാള സിനിമയിലുണ്ട്. രണ്ടാമത്തെ വലിയൊരു പരാതി ഷൂട്ടിംഗ് സെറ്റുകളിലെ തരംതിരിവിനെ കുറിച്ചാണ്. ശുചിമുറിയില്ലാത്ത സ്ഥലങ്ങളിലാണ് പലപ്പോഴും ചിത്രീകരണം. സ്ത്രീകൾക്ക് അവിടെ വസ്ത്രം മാറാൻ പോലും സൗകര്യമുണ്ടാകില്ല. ചൂഷണത്തിനുള്ള സംവിധാനങ്ങൾ പരസ്യമായി ഉണ്ടാക്കുന്ന സ്ഥലം കൂടിയാണ് പല സെറ്റുകളുമെന്നാണ് പരാതികളിലുണ്ടായിരുന്നത്.
ഒരു വർഷം മുൻപാണ് സംവിധായകന്റെ ഹോട്ടൽ മുറിയിൽ ലഹരി മരുന്നുണ്ട് എന്ന അറിയിപ്പിനെ തുടർന്ന് എക്സൈസ് പരിശോധന നടത്തിയത്. പക്ഷേ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നാലെ സിനിമയിലെ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടന വാർത്താ സമ്മേളനം നടത്തി. ഇനി കഞ്ചാവില്ലാത്ത സ്ഥലങ്ങളിൽ പരിശോധന നടത്തരുത് എന്നായിരുന്നു ആ വാർത്താ സമ്മേളനത്തിലെ കാതൽ. ഇങ്ങനെ ഒരു ചട്ടം എല്ലാ പൗരന്മാർക്കും പ്രാവർത്തികമാക്കിയാൽ എന്താകും സ്ഥിതി? പോലീസിനും എക്സൈസിനും ഒരാളെയും പരിശോധിക്കാൻ കഴിയില്ല. ഏതായാലും ആ സംഭവത്തോടെ സിനിമാ സെറ്റുകളിലെ പരിശോധന പൂർണ്ണമായും നിലച്ചു. പേരുകേട്ട നടന്മാർ വരെ ലഹരി ഉപയോഗിച്ച് പരസ്യമായി വരികയും മനസ്സിൽ തോന്നുന്നവരെയൊക്കെ ചീത്ത പറയുകയും ചെയ്താലും നടന്മാർക്ക് ഇതൊക്കെയാകാം എന്ന് എക്സൈസ് കൈയൊഴിയാൻ തുടങ്ങി. 295 പേജുള്ള ഈ റിപ്പോർട്ട് വിവരാവകാശ കമ്മീഷന് മുന്നിലെത്താൻ നേരിട്ട കടമ്പകൾ നിരവധിയായിരുന്നു. ഒടുവിൽ മെയ് 2-ന് ഹാജരാക്കണം എന്ന കർശന ഉത്തരവ് നൽകി. അത് സാംസ്കാരിക വകുപ്പ് പാലിച്ചില്ല. റിപ്പോർട്ട് മന്ത്രിയുടെ പരിഗണനയിലാണെന്നായിരുന്നു മറുപടി. ചലച്ചിത്ര മേഖലയുമായി കൂടിയാലോചിക്കാതെ നൽകാനാവില്ല എന്നായി അടുത്ത നിലപാട്. പ്രതികളോട് സംസാരിക്കാതെ റിപ്പോർട്ട് തരാനാവില്ല എന്ന വിചിത്രമായ വാദമായിരുന്നു അത്. ഹാജരാക്കണമെന്ന് കർശന നിർദ്ദേശം നൽകിയപ്പോൾ നിയമോപദേശം തേടിയിട്ടുണ്ട് എന്നും അതിനുശേഷം മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുമായിരുന്നു മറുപടി. 10 ദിവസത്തിനകം എത്തിക്കണമെന്ന് കമ്മീഷൻ അന്ത്യശാസനം നൽകിയതോടെയാണ് റിപ്പോർട്ട് വിവരാവകാശ കമ്മീഷന് മുന്നിലെങ്കിലും എത്തിയത്. വിവരാവകാശ കമ്മീഷൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിശോധിച്ചു. പുറത്ത് വിടരുത് എന്ന് കമ്മീഷൻ പറഞ്ഞത് 49-ാം പേജിലുള്ള ഖണ്ഡിക 49. പിന്നെ 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ 165 മുതൽ 196 വരെയുള്ള ഖണ്ഡികകൾ. ആകെ 32 ഖണ്ഡികകൾ ഒഴികെ ബാക്കിയെല്ലാം പുറത്തുവിടാം എന്നാണ് കമ്മീഷൻ പറഞ്ഞത്. ഈ 32 ഖണ്ഡികകൾ പുറത്തുവിടേണ്ടതില്ല. പക്ഷേ പുറത്തുവിടാൻ കഴിയാത്ത അനീതിയുടെയും ചൂഷണത്തിന്റെയും കഥകളാകില്ലേ ആ 32 ഖണ്ഡികകളിലുണ്ടാവുക? അതിൽ നടപടി സ്വീകരിക്കാതെ എങ്ങനെ സിനിമ മുന്നോട്ടു പോകും? ഇരകൾക്ക് മാത്രമല്ല സ്വകാര്യത ബാധകമായുള്ളത്. പ്രതികളുടെയും ചൂഷകരുടെയും സ്വകാര്യതയെ എന്തിനാണ് സർക്കാർ ഭയക്കുന്നത്? ഇരകളുടെ പേര് പരസ്യമാകും എന്നാണ് പറയുന്നത് എങ്കിലും റിപ്പോർട്ട് പുറത്തു വരാതിരിക്കുന്നിടത്തോളം രക്ഷപ്പെടുന്നത് പ്രതികളാണ്. വില്ലന്മാർ എത്ര വമ്പന്മാരാണെങ്കിലും വിചാരണ നേരിടുക തന്നെ വേണം. അതിനാണ് ഇവിടെ ജനാധിപത്യ സംവിധാനങ്ങൾ. സ്പോട്ട്ലൈറ്റ് വീണ്ടും നാളെ മറ്റൊരു വിഷയവുമായി ഇതേ സമയം. നമസ്കാരം.